ജില്ലയിലെ കേബിൾ ടി വി ഓപ്പറേറ്റർമാരുടെ ചിരകാല സ്വപ്നമായ ആധുനിക ഓഫീസ് സമുച്ചയം യാഥാർത്ഥ്യമായി. തൃശൂർ പൂത്തോൾ അക്കാദമിക്ക് മുൻവശത്താണ് ഇരുപത്തിരണ്ടായിരം സ്ക്വയർ ഫീറ്റിൽ ടി സി വി ടവർ സജ്ജമാക്കിയിട്ടുള്ളത്. ടി സി വി ടവറിന്റെ ഉദ്ഘാടനം വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് നിർവഹിച്ചു. കേരള വിഷൻ ലിമിറ്റഡ് തൃശൂരിന്റെ ഉദ്ഘാടനം റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജനും ടി വി വിനോദ് കുമാർ മെമ്മോറിയൽ ഹാളിന്റെ ഉദ്ഘാടനം ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി പ്രൊഫസർ ആർ ബിന്ദുവും നിർവഹിച്ചു. തുടർന്ന് തൃശൂർ മെർലിൻ ഇന്റർനാഷണൽ ഹോട്ടലിൽ നടന്ന പൊതുസമ്മേളനത്തിൽ P Balachandran M L A അധ്യക്ഷനായി. സി പി എം ജില്ലാ secretary K V Abdul Khader, D C C secretary Joseph Tajet, B J P ജില്ലാ president Justin Jacob, C P I ജില്ലാ secretary Sivanandan, News twenty four seven Malayalam managing director Abubakar Siddique, SIDCO president Vijayakrishnan, Kerala Vision News managing director Prijesh Achandi, K C C L managing director P P Suresh Kumar, C O A സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം K V Rajan, T C V limited chairman Ambalappattu Manikandan, സ്വാഗത സംഘം ചെയർമാൻ ടി ഡി സുഭാഷ് എന്നിവർ സംസാരിച്ചു. തുടർന്ന് മെഗാ ഷോയും അരങ്ങേറി.